മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും ഭയപ്പെടുന്ന സമയമാണ് മൗത്തിന്റെ സഹായത്ത് മൗത്തിന്റെ സമയം എന്ന് പറഞ്ഞതാണ് മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും പേടിയുള്ള രംഗം അതണ്ട് കഴിഞ്ഞു കിട്ടിയ ബാക്കി എല്ലാം റെഡിയാണ് ആർക്കാ മരണം പേടിയില്ലാത്തത് എല്ലാ മനുഷ്യനും പേടിയുള്ളത് തന്നെയാണ് മരണം ആ സമയത്ത് ജീവിതകാലത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളെ കാണുമെന്നാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞത് പറയുമെന്നാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ചിന്തിച്ചത് ചിന്തിക്കുമെന്നാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചത് എങ്ങനെയാണോ അതേ അവസ്ഥയായിരിക്കും മരിക്കുമ്പോൾ എന്നാണ് എപ്പോഴും നല്ല തുണിങ്കുപ്പായിട്ട് നടക്കുന്ന ആളാണെങ്കിൽ മരിക്കുമ്പോൾ നല്ല തുണിങ്കുപ്പയുമായിരിക്കും എപ്പോഴും വിക്ര ചെല്ലുന്ന ആളാണെങ്കിൽ മരിക്കുമ്പോൾ ദാക്യറായിരിക്കും ആയിരിക്കും എപ്പോഴും പൊതുപ്രവർത്തനമാണെങ്കിൽ മരിക്കുമ്പോൾ പൊതുപ്രവർത്തനമായിരിക്കും എപ്പോഴും സുജൂദിനെ അധികരിപ്പിക്കുന്ന ആളാണെങ്കിൽ അവൻ മരിക്കുന്നത് സുജൂതിലായിരിക്കും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന കാര്യം മരിക്കുമ്പോൾ ചെയ്യും ഏറ്റവും കൂടുതൽ പറഞ്ഞത് മരിക്കുമ്പോൾ പറയും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആളുകളെ മരിക്കുമ്പോൾ കാണും അത് ജീവിച്ചിരിക്കുന്ന ആളാണെങ്കിലും കാണും മരണപ്പെട്ട ആളാണെങ്കിലും കാണും എന്തുകൊണ്ട് മരിക്കുന്നതിന് മുമ്പ് കണ്ണ് യാത്ര പറയുന്നത് കൊണ്ടാണ് മരിച്ച ആളെ കാണാനുള്ള കാരണം നമ്മുടെ ശരീരത്തിൽ നിന്ന് ആദ്യമായി യാത്ര പറയുന്നത് കണ്ണായിരിക്കും നമുക്ക് തോന്നും വാപ്പ നമ്മളെയാണ് നോക്കുന്നത് എന്ന് അല്ല നോട്ടം ആദ്യം അവസാനിപ്പിക്കും ദുനിയാവിലേക്കുള്ള നോട്ടം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന ആളാണെങ്കിലും കാണും മരിച്ച ആളാണെങ്കിലും കാണും അതുകൊണ്ട് അതിങ്ങനെ കട്ടിലുമ്പങ്ങനെയാണ് കടക്കുമ്പോ മുന്നൂറ്റി പതിമൂന്ന് ബതിരിയങ്ങള് വട്ടത്തിൽ ഇങ്ങനെയാണ് നിൽക്കണം അതിനാണ് മതിരി അതാണ് ദാഹം മൗത്തത് കൂട്ടിടും ഇബിലീസ് കൂസിനെ കാട്ടിടും എന്ന് പറഞ്ഞിട്ടുള്ളത് അപ്പം നമ്മൾ അതിനന്നെ ആയിരിക്കണം ബാക്കിയൊക്കെ വേണം ദ്വാരക്കണം പൈസ കൊടുക്കണം മക്കൾ നേരാവണം അതിനൊക്കെ കൊടുക്കണം പക്ഷെ പ്രധാന ഉദ്ദേശം പോവാൻ പാടില്ല പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് മൗത്തിന്റെ സാധത്തിൽ ഭദ്രിയങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരിക്കുക എന്നത് തന്നെയാകുന്നു അപ്പം എന്താ പറയാൻ കാരണം പറയാണ്ട കാരണം നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രധാനപ്പെട്ട വിഷയങ്ങളും ഇങ്ങനെ നമ്മുടെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് അപ്പൊ അവിടെയൊക്കെ നമ്മൾ ഈ വളരെ പ്രധാനപ്പെട്ട ഒരു മനസ്സിന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കണം ദാക്ക് ഇജാബത്തുള്ള സന്ദർഭങ്ങൾ സാഹചര്യങ്ങൾ എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മക്കൾക്ക് വേണ്ടി നന്നായിട്ട് ദ്വാരക്കണം ശിഷ്യന്മാർക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് ദ്വാരക്കണം ഓക്കെ അങ്ങനെ ദജാബ് ദ എല്ലാ മര്യാദകളും ദയുടെ എല്ലാ അദബുകളും പാലിച്ചുകൊണ്ട് ചെയ്യണം ഓതിയിട്ടുള്ള ദാക്ക് പ്രത്യേകം ഇജാബത്തുണ്ട് സദത്തയുടെ ശേഷമുള്ള ദ്വാക്ക് പ്രത്യേകം വിജാപത്തുണ്ട് ഞാൻ പറയട്ടോ അതായത് നമ്മൾ സാധാരണ എന്താ ചെയ്യാല് ആർക്കെങ്കിലും എന്തേലും കൊടുത്തുങ്ങാണ്ട് പറയും ദ്വാരക്കൊണ്ടിട്ടോ അറി സത്യത്തിൽ അങ്ങനെയല്ല വേണ്ടത് ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുത്താണ്ട് നമ്മൾ ദ്വാരക്ക വേണ്ട സ്വതത്തയുടെ പിന്നിൽ സ്വതക്ക കൊടുത്തവനാണ് ഇജാപത്ത് നമ്മള് ഇവ വെള്ളിയാഴ്ച പള്ളിക്കൊക്കെ ഒക്കെ പോയാൽ ജുമ കഴിഞ്ഞതിന് ശേഷം കബർ സിയാറത്തിന് പോകും അപ്പൊ ഉസ്താൻമാരെ ആരേലും കൂട്ടും ആരേലും കൂട്ടിയിട്ട് നമ്മൾ ദോരുന്നതിന്റെ ശേഷം എന്തേലും ഒരു പൈസ ഒരു ഹദിയെ കൊടുക്കും അപ്പൊ നമ്മളിങ്ങനെ മനസ്സിൽ വിചാരിക്കും എല്ലാ വെള്ളിയാഴ്ച ഉള്ളത് അതുകൊണ്ട് നൂറു റുപ്യ എന്ന് വിചാരിക്കും അങ്ങനെ വിചാരിച്ചാൽ എന്താ വെച്ചാൽ ഈ കൂലി കൂലിയായിട്ടാണ് നമ്മൾ കൊടുത്തത് സത്യത്തിൽ അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല ഇല്ല ഫ്രീ ആണല്ലോ കൊടുക്കുന്നത് ഹതിയാക്കിയാൽ മതിയല്ലോ ആ നെയ്യ് ഇതേറ്റ് വരുന്നുണ്ട് ബക്കറ്റേറ്റ് വരുന്നുണ്ട് സ്റ്റേജ് മുന്നേ തുടങ്ങിക്കോളി എല്ലാരടുത്തുനിന്നും മേടിച്ചോളി എല്ലാവരുടെ അടുത്ത് കൈ പിടിക്കി എന്നിട്ട് അത് വരാതേറ്റ് വരുമ്പോൾ അതിൽ നല്ലോണം പൈസ ഇട്ട് കൊടുക്കണം ഈ വയത് അതിനുള്ളതല്ല കേട്ടോ വയൽത് സ്വതക്കൊക്കെ ഉള്ള വയൽന്ന് പറയില്ല അത് ഞാൻ പൊതുവേ പറയലില്ല പക്ഷെ ബലിക്കുമ്പോൾ ഇതിന് കുറച്ച് ചിലവൊക്കെ ഉണ്ടല്ലോ അപ്പം എന്തായാലും അടുത്തുനിന്ന് തന്നെ എല്ലാം വാങ്ങാൻ പറ്റുള്ളൂ അപ്പൊ അതുകൊണ്ട് അതിനനുസരിച്ച് കുറച്ച് ഉണ്ലൈന് അനുസരിച്ച് അവനാന്റെ കഴിവിനെ കുറിച്ച് ഏറ്റവും ബോധം അവനാനാണ് ഉണ്ടാവുക അപ്പൊ ഉള്ളാരും കാര്യമായിട്ട് ആ ബക്കറ്റിൽ സഹായിക്കണം സ്ത്രീകളും അവരുടെ ഭാഗത്തു നിന്ന് അതിലേക്ക് കാര്യമായ സഹായം ഉണ്ടായിരിക്കണം എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു ഞാൻ ഓലിനെ ഏൽപ്പിക്കാൻ വന്നേക്കുന്നതിനെ പിരിവില്ലല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ട് ഇല്ല എന്ന് പോലും പറയും ചെയ്തിട്ടുണ്ട് അത് എഴുതിയിട്ട് ഇങ്ങനെ കൊടുക്കാതിരിക്കാണ്ട് ഓല്ക്ക് ഇതിൻ്റെ ചിലവൊക്കൂടെ ഒത്തുപോണം അതിനനുസരിച്ച് കൊടുക്കുകയും ചെയ്താൽ എന്തായാലും ഇങ്ങോട്ട് ശ്രദ്ധിക്കുകയും ചെയ്യാം ഞാൻ ഈ പറഞ്ഞങ്ങൾ നല്ലോണം മനസ്സിലാക്കണം അപ്പോൾ സാധാരണ ചെയ്യണ ഒരു കാര്യമുണ്ട് ആർക്കെങ്കിലും എന്തേലും കൊടുത്തങ്ങാണ്ട് ദ്വാരക്കാൻ പറയും ആയിഷിറിയാഹൊന്ന ആർക്കെങ്കിലും ഹദിയ കൊടുത്തയക്കുമ്പോ കൊടുത്തയക്കുന്ന അടിമയോട് പറയാറുണ്ടായിരുന്നു എന്നാണ് ഇത് കൊടുക്കുമ്പോ അയാള് ദോരക്കുകയാണെങ്കിൽ തിരിച്ചു ദോർന്നിട്ട് പോന്നാ മതിയിൽ എന്താ വെച്ചാല് ഹദ്യയുടെ കൂലി വളരെ കൂടുതലാണ് ധാന്റെ കൂലി അവിടുക്കത്തുല വെറുതെ കൊടുക്കുന്ന സമ്പത്തിൽ ഏറ്റവും കൂലി കിട്ടുന്ന സാധനമാണ് ഹദിയ എന്ന് പറയുന്നത് അതുകൊണ്ട് ഹദിയയുടെ കൂലി വളരെ കൂടുതലുള്ളതാണ് സ്വർണം കൊടുത്ത് വെള്ളി വാങ്ങുന്നത് പോലെയാണ് ഹദിയ കൊടുത്ത് വാങ്ങല് അബിമിങ്ങളെ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ ഒരു തമാശ ഉണ്ട് ഇല്ലാത്തതാണ് തമാശ അത് പറയാ ഒരു ദിവസം വല്യമ്മ ഇങ്ങനെ കുടുക്ക് തുന്നാണ് ബട്ടൻസ് ഇങ്ങനെ തുന്നാണ് അപ്പൊ വല്യമ്മൻ്റെ അടുത്ത് നിന്ന് സൂചി നിലത്തിയാടി ഇല്ലാത്തത് കേട്ടോ ഉള്ളതല്ലേ ഏത് വല്യമ്മെന്ന് ചോദിച്ചാണ്ട് എന്റെ പിന്നാലെ വരണ്ട ഒരു തമാശ പക്ഷെ ആ തമാശയിൽ ഒരു കാര്യമുണ്ട് അതിനിപ്പോ ഇങ്ങനെ ഇത് ശ്രദ്ധിച്ചാലല്ലേ മനസ്സിലാവുള്ളൂ ഇങ്ങോട്ട് നോക്കിയല്ലാരും എല്ലാരും ഇങ്ങോട്ട് നോക്കി എന്നാലല്ലേ വല്ല്യമ്മ ഇങ്ങനെ ബട്ടൻസ് തിന്നുമ്പോ സൂചി നിലത്തിയാടി അപ്പൊ വല്യമ്മക്ക് കാഴ്ച ശേഷം കുറവുണ്ട് എങ്ങനെ തെരഞ്ഞിട്ടും കാണാനില്ല അപ്പൊ വല്യമ്മ പറഞ്ഞു എന്റെ ആ സൂചിനു കിട്ടുകയാണെങ്കിൽ ഞാൻ പള്ളിക്കൊക്കെ ഒരു പൊന്നിന്റെ സൂചി കൊടുക്കാന്ന് തീർച്ചയാക്കിയറും ഇപ്പൊ പേരക്കുട്ടി ഉണ്ടായിരുന്നു അവിടെ പേരക്കുട്ടി വന്ന് എന്ത് വല്യമ്മ നിങ്ങൾ പറഞ്ഞതെന്ന് ചോദിച്ചു അതിൽ പറഞ്ഞു എൻ്റെ ആ പോയ സൂചിന് കിട്ടിയാലേ അതിന് പകരം പള്ളിക്കൾക്ക് ഒരു പൊന്നിൻ്റെ സൂചി കൊടുക്കാൻ തീർച്ചാക്കിയെന്നാണ് ഞാൻ പറഞ്ഞത് കാരണം അതിൽ പേരക്കുട്ടി പറഞ്ഞു വല്യമ്മ അതും നഷ്ടമാണ് സംഭവം കാരണം പോയ സൂചി എന്ന് പറഞ്ഞത് ഇരുമ്പാണ് പള്ളിക്കൾക്ക് നിങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞ പൊന്നിൻ്റെ സൂചി സ്വർണ്ണാണ് അത് നഷ്ടാണ് എന്ന് പറഞ്ഞപ്പോ വല്ലിമ്മ പറഞ്ഞു ചെറുക്ക അത് പള്ളിക്കൊക്കെ കൊടുക്കാനല്ല എന്റെ പോയതിന് കിട്ടാൻ വേണ്ടി പറഞ്ഞതാണ് എന്ന് പറഞ്ഞു എന്നാണ് തമാശ ഇതില് ഒരു സന്ദേശം എന്താ സന്ദേശിച്ചാൽ ഞമ്മളടുത്ത് ഇങ്ങനെ ചില പരിപാടികളുണ്ട് പൊന്നിന്റെ സൂചി കൊടുത്തിട്ട് ഇരുമ്പിന്റെ സൂചി വാങ്ങണ പരിപാടി ഹദിയയുടെ കൂലി വളരെ വലുതാണ് അത് കൊടുത്തിട്ട് ദുആ എന്ന ചെറിയ സാധനം വാങ്ങണ്ട ആവശ്യമില്ല പിന്നെ ദ്വാന്റെ ഇജാബത്ത് എവിടെ കിടക്കണത് ഇജാബത്ത് വാങ്ങിയോന്റെ അടുത്തല്ല കൊടുത്തോന്റെ അടുത്താണ് കൊടുത്തിട്ട് ഞമ്മള് ദ്വാരക്കാണ് വേണ്ടത് യഥാർത്ഥത്തിൽ ഓൻ ദ്വാരക്കണം കേട്ടോ അത് അയിപ്പെട്ടതല്ല അത് ഉപകാരത്തിനുള്ള പ്രത്യുപകാരം എന്നുള്ള നിലയിലാണ് അവൻ ദ്വാ ചെയ്യേണ്ടത് അതേ സമയത്ത് ഇജാബത്ത് കിടക്കുന്നത് കൊടുത്തോന്റെ അടുത്താണ് അതാണ് സ്വതക്കയുടെ പിന്നിൽ ദ്വാക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞത് സ്വതക്ക കൊടുത്തവനാണ് അതുകൊണ്ട് നമ്മൾ അങ്ങനെ തന്നെ കൃത്യമായിട്ട് ചെയ്യണം ഹദ്യക്ക് ദ്വാരക്കം പറണ്ടെന്നാണ് ഹദിയ കൊടുക്കുമ്പോൾ ഹാദ്യം കൊടുക്കൽ മാത്രം ചെയ്താൽ മതി ദ്വാരക്കൽ അയാളെ വകയാണ് കിട്ടിയെങ്കിൽ കിട്ടി കിട്ടിയാലും കുഴപ്പമില്ല അല്ലെങ്കിലും കുഴപ്പമില്ല നീയത്ത് വയ്ക്കാം ഇന്ന ആവശ്യത്തിനാണ് ഞാൻ ഈ ഹദ്യ കൊടുക്കുന്നത് എന്ന് നീയത്ത് വെക്കണേന് കുഴപ്പമൊന്നുമില്ല പക്ഷെ സ്വർണത്തിന്റെ പിന്നെ ഇരുമ്പിന്റെ സ്വർണത്തിന്റെ സൂചി കൊടുത്തിട്ട് ഇരുമ്പിന്റെ സൂചിയോ അങ്ങനെ പരിപാടി ചെയ്യരുത് നമുക്ക് അങ്ങനെയൊക്കെ ചില പരിപാടികളുണ്ട് അതുകൊണ്ട് നാട്ടു നടപ്പാണ് ശീലമാണ് നമ്മൾ പരിചയപ്പെട്ടത് അങ്ങനെയാണ് അതുകൊണ്ട് അങ്ങനെ തെറ്റും നല്ലട്ടോ ഞാൻ പറഞ്ഞത് നല്ല രീതി അങ്ങനെയല്ല ഹതിയ കൊടുക്കുക ഒന്നും ഉണ്ടായിരിക്കുക ഇതാണ് ഹതിയ കൊടുക്കുമ്പോൾ ചെയ്യാവുന്ന ഏറ്റവും നല്ല രീതി എന്നുകൂടെ സാന്ദർഭികമായി പറയാം